മാത്രം ഒരു പ്രത്യേകതയുള്ളൊരു സ്ഥലത്തേക്കാണ് ഞാൻ ജാക്കിയെ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു കൊടിമരം. നമ്മുടെ പാലക്കാട് വടക്കന്തറ എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. ആ വടക്കന്തറ അമ്പലത്തിലൊരു വലിയ കൊടിമരം ഇങ്ങനെ മുൻപിലുണ്ട്. അവിടെ ഇപ്പോൾ വേല നടക്കാൻ പോവാ. ഇവിടെ വരുമ്പോൾ സമാനമായ രീതിയിൽ മറ്റൊരു കൊടിമരം നമുക്ക് കാണാം. എന്താണ് ഈ കൊടിമരത്തിന്റെ പ്രത്യേകത എന്ന് നോക്കാം. കുംഭ ഉത്സവം നടക്കുന്ന അല്ലെങ്കിൽ ഒരു നേർച്ച നടക്കുന്ന സ്ഥലമാണിത് അല്ലേ? കൊണ്ടോട്ടി നേർച്ച എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് ഈ കൊണ്ടോട്ടി നേർച്ച എന്ന് നമുക്കൊന്ന് ചോദിച്ചിട്ട് വരാം. എന്താ സംഭവം കൊണ്ടോട്ടി നേർച്ച?
കൊണ്ടോട്ടി നേർച്ച അത് ഐതിഹ്യ ഐതിഹ്യത്തിൻ്റെ പേരിൽ നടത്തുന്നൊരു നേർച്ചയാണ്.
നമസ്കാരം. ആ ഐതിഹ്യത്തിന്റെ പേരിൽ നടക്കുന്നതാണ്.
ആ
ആ എന്താണ്?
അത് ഇവിടുത്തെ ഒരു ജനകീയ ഉത്സവമാണ്.
ആ ആ ഒരു കാർഷിക ഉത്സവമാണോ അത്?
പിന്നെ ആ കാർഷികമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയത് ഇത് സാധാ ഇത് അത് ഇപ്പോൾ വർഷങ്ങളായിട്ട് മുടങ്ങി കിടക്കുകയാണ് മുടങ്ങി കിടക്കുകയാണ് അത് ഇവിടുത്തെ കൊണ്ടോട്ടി സ്ഥാനീയരുമായിട്ടുള്ള ബന്ധപ്പെട്ടൊരു പ്രശ്നം.
എപ്പോഴാ അത് നടക്കുക? വർഷങ്ങളെ മുടങ്ങുക. അതെന്താ കാര്യം? തർക്കമാണോ?
ആ അത് അതൊരു പത്ത് പതിമൂന്ന് വർഷമായിട്ടുണ്ടാവും.
ആ ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും കുംഭ നേർച്ച നടക്കുന്നത്? പതിമൂന്ന് വർഷമായോ?
ആ പത്ത് പതിമൂന്ന് വയസ്സാണ്.
സാധാരണ എല്ലാ വർഷവും നടക്കുന്നതാണോ?
എല്ലാ വർഷവും നടന്നിരുന്നതാണ്. കാർഷിക
തെരഞ്ഞെടുപ്പൊക്കെ പോവുക, ഇത് ചരിത്രം പറയണം.
അല്ല, എന്റെ സംശയം എന്താ അറിയോ,
കാർഷിക
ആ
പതിമൂന്ന് വർഷമായിട്ട് കൊണ്ടോട്ടിക്കാരുടെ ഒരു ഉത്സവമാണത്.
ആ
ഉത്സവമാണ് മുടങ്ങി കിടക്കുകയാണ്.
അത് മുടങ്ങി കിടക്കുന്നുണ്ട്.
സ്ഥാനം വരാത്തതിന്റെ പ്രശ്നങ്ങളാണ്.
അത്
ആ
ഇവിടുത്തെ സ്ഥാനീയന്റെ പ്രശ്നങ്ങളാണ്, ആ പ്രശ്നങ്ങളാണ്.
താന് വരാത്തതിന്റെ പ്രശ്നമാണ്. എങ്ങനെ, ഏത് മാസത്തിലാണ് സാധാരണ നടക്കാറ്?
അത് മാർച്ച് മാസത്തിലാണ് നടക്കല്.
മാർച്ച് മാർച്ച് മാസത്തിൽ
മാർച്ച് മാർച്ച് മാസത്തിലാണ് നടക്കല്.
മാർച്ച് മാസത്തിൽ നടക്കും. മാർച്ച് മാസത്തിൽ നടക്കും.
മാർച്ച് മാസത്തിൽ ഓ വലിയ ആൾക്കൂട്ടായിരിക്കും.
വലിയ ആൾക്കൂട്ടം ഉണ്ടാവും.
എറണാകുളത്തിലെ അല്ലെങ്കിൽ മലബാറിലെ ഏറ്റവും വലിയ ഉത്സവമായിട്ട് കണ്ടിരുന്നത്.
മലബാറിലെ ഏറ്റവും വലിയ ഉത്സവമാണ്.
നാല് ദിവസം നീണ്ടുനിൽക്കുന്ന പരിപാടിയായിരുന്നു. നാല് ദിവസം നീണ്ടുനിൽക്കുന്ന പരിപാടിയായിരുന്നു.
നാല് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് അല്ലേ?
പക്ഷെ ഇപ്പോൾ വർഷങ്ങളായിട്ട് മുടങ്ങി കിടക്കുകയാണ്.
പതിമൂന്ന്. അതിനൊരു വിഷമമുണ്ട് എല്ലാവർക്കും.
അല്ല, അത് ഒരു
മതമൈത്രി ആണല്ലേ?
മതമൈത്രിയായിരുന്നു കൊണ്ടോട്ടിയുടെ, ജാതി മത വ്യത്യാസമില്ലാത്ത ഐതിഹ്യമാണ്
ജാതി മത വ്യത്യാസമില്ലാതെ ആണല്ലേ? എനിക്കൊന്ന് പണക്കാട് കുടുംബത്തിന് ആ
അത്.
കൊണ്ടോട്ടി തങ്ങൾ
കൊണ്ടോട്ടി തങ്ങൾ, കൊണ്ടോട്ടി തങ്ങൾ.
കൊണ്ടോട്ടി തങ്ങളാണ്. കൊണ്ടോട്ടി തങ്ങളാണ് അതിന്.
ആ.
ഓരോ സ്ഥാനീയന്റെ
കൊണ്ടോട്ടി തങ്ങന്മാരാ. അതിനകത്തെ സ്ഥാനത്തിന്റെ പേരിലുള്ള തർക്കമാണോ പ്രശ്നം?
ആ ആ, ആ സ്ഥാനതർക്കാണ്.
ആണോ? ആണ്, സ്ഥാന തർക്കമാണ്. ആണല്ലേ?
അത് തങ്ങളാണ്.
അതെ,
ഓ അത് ശരിയാ. കൊണ്ടോട്ടി കുടുംബത്തിലാണോ?
അതാണ് അതിന്റെ ആസ്ഥാനം.
എന്താ പേര്?
സ്ഥാനീയന്റെ
എൻ്റെ പേര് ഗുലാം മുഹമ്മദ്.
ഗുലാം മുഹമ്മദ്. ആ തർക്കം തീരുമോ ഉടനെ?
തീരാനുള്ള സാധ്യത ഉണ്ട്.
തീരാനുള്ള സാധ്യതയുണ്ട്. ഏഹ് അപ്പൊ കൊണ്ടോട്ടിക്കാർക്ക് ആ മതമൈത്രി എന്ന് പറയുമ്പോൾ മറ്റു മതവിഭാഗക്കാരും വരും ഇവിടെ
നാട്ടുകാർക്ക് തീർക്കണമെന്നുണ്ട്. നാട്ടുകാർ എല്ലാവരും എല്ലാവരും
എല്ലാ മതം
ആണല്ലേ?
ഒരു ജനകീയ ഉത്സവമാണ്.
ജനകീയ ഉത്സവമാണ്.
ജനകീയ ഉത്സവം.
ശരിക്കും അത്തരം ഉത്സവങ്ങൾ വേണ്ടതല്ലേ അല്ലേ?
ആ വേണം വേണം, നിർബന്ധമായിട്ടും നടക്കുന്നു.
അപ്പൊ ഇത്തവണ ഇത്തവണ നടക്കുവോ? കൊണ്ടോട്ടി കുടുംബത്തിൽ നിന്ന്, നമ്മൾക്ക് കൊണ്ടോട്ടി തങ്ങൾ കുടുംബത്തിൽ നിന്നുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നത് കുടുംബ പ്രശ്നമാണോ അത്?
അതെ, കുടുംബ പ്രശ്നം
കുടുംബ പ്രശ്നമാണ്. നിങ്ങൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്താൽ തീരൂലേ? ഏ ഏ ചർച്ച നടക്കണം അല്ലേ?
ഒരുപാട് നടത്തി, നടക്കണം, ഇനി നടക്കണം.
മാത്രമല്ല അതൊരു നാടിൻ്റെ ഉത്സവമല്ലേ, ഏറനാടിൻ്റെ മലബാറിൻ്റെ ഉത്സവമാണ്, മതമൈത്രിയുള്ള ഉത്സവമാണ്.
അല്ല,
അപ്പോൾ അത് നമുക്കും കൂടി നമുക്ക് ഇവരോട് പറയാം അല്ലേ? നമുക്കൊക്കെ വേണമെങ്കിൽ വന്ന് കാണാം അല്ലേ?
അതാ.
എല്ലാവർക്കും വന്ന് കണ്ടിട്ട് അങ്ങനെ ഒരു നേർച്ച നടന്നാൽ നല്ല കാര്യമാണ്. മതമൈത്രിയുടെ ഒരു ഉത്സവമാണ് കൊണ്ടോട്ടിയിലുള്ളത്.